ഒരു ഭാഗത്ത് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയുകയും മറുഭാഗത്ത് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് നാം കാണുന്നു. ഇത് വൈരുദ്ധ്യമല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. നാം മനസ്സിലാക്കിയതുപോലെ റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷമായി കണ്ടുകൊണ്ട് സമൂഹത്തിൽ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. മറ്റു ചില അവസ്ഥ അവസരങ്ങളിൽ നമ്മുടെ കുടുംബത്തിലും വീടകങ്ങളിലും ഇത്തരത്തിലുള്ള ബർത്ത്ഡേകൾ ആഘോഷിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മുടെ വീടകങ്ങളിൽ നടക്കുന്ന ബർത്ത്ഡേകൾ അത് അനിസ്ലാമികമാണ് എന്ന് ജന്മദിനം ആഘോഷിക്കുന്ന അഥവാ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന പണ്ഡിതന്മാർ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. നബിയുടെ ജന്മദിനം ആഘോഷിക്കാം, നമ്മുടെ വീടകങ്ങളിൽ നമ്മുടെ മക്കളുടെ ജന്മദിനം ആഘോഷിച്ചുകൂടാ എന്ന് പറയുന്നത് വൈരുദ്ധ്യമല്ലേ എന്നതാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ട ആദ്യത്തെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഇത് രണ്ടും ഇസ്ലാമികമായ ചര്യയിൽപ്പെട്ടതോ ആചാരത്തിൽപ്പെട്ടതോ അല്ല എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരു ജന്മം തന്നിട്ടുണ്ട്, ജീവിതം തന്നിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മരണവും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ജനന മരണങ്ങൾ അതിൻ്റെ സമയം നോക്കി, അതിൻ്റെ തീയതി നോക്കി, അതിന് ശ്രേഷ്ഠത കൽപ്പിച്ച് അതിന് പ്രാധാന്യം നൽകി എന്തെങ്കിലും ആഹ്ലാദ പ്രകടനങ്ങളോ അല്ലെങ്കിൽ വിരഹദുഃഖങ്ങളോ സംഘടിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിച്ച ഒരു സംഗതിയല്ല. നമുക്കറിയാം, ലക്ഷത്തോളം പ്രവാചകന്മാർ ലോകത്ത് കടന്നുപോയി.
ആ പ്രവാചകന്മാരുടെയൊന്നും ജന്മദിനമോ ആണ്ടുദിനമോ കൊണ്ടാടപ്പെട്ടിട്ടില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖാത്തിമുൽ അംബിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള അമ്പിയാക്കളുടെ ജന്മദിനം ആഘോഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ആണ്ടറുതി ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ദിവസവും ഒന്നുകിൽ ഏതെങ്കിലും ഒരു നബിയുടെ മീലാദോ അല്ലെങ്കിൽ ആണ്ടോ നടത്തുന്ന അല്ലെങ്കിൽ നടത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ലക്ഷത്തോളം പ്രവാചകന്മാരുടേത് പോട്ടെ, ഉലുൽ അസ്മുകൾ അഞ്ച് പ്രവാചകന്മാർ. ഈ അഞ്ച് നബിമാരിൽ അഥവാ നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരാണ് ഉലുൽ അസ്മുകളായ അഞ്ച് പ്രവാചകന്മാർ. ഈ അഞ്ച് പ്രവാചകന്മാരുടെ ജന്മദിനവും ആണ്ടറുതിയും നടത്തപ്പെടുന്ന സാഹചര്യമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചുരുങ്ങിയത് അഞ്ച് മീലാദാഘോഷങ്ങളും അഞ്ച് ആണ്ടറുതികളും കൊല്ലത്തിൽ നമുക്ക് ആഘോഷിക്കേണ്ടി വരുമായിരുന്നു, കൊണ്ടാടേണ്ടി വരുമായിരുന്നു. പക്ഷേ പ്രവാചകന്മാരുടെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തരികയും അതിൻ്റെ പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുകയല്ലാതെ അവരുടെ ജന്മദിനാഘോഷമോ ആണ്ടറുതിയോ നടത്തണം എന്ന് ഇസ്ലാമിക സമൂഹം നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ എവിടെ നിന്നാണ് ഇത് കടന്നു വന്നത്? ബർത്ത്ഡേ ആഘോഷം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യൻ ചര്യയാണ്. ക്രൈസ്തവ സമൂഹം അവരുടെ ആചാരമായി സ്വീകരിച്ചു വന്നതാണ് യഥാർത്ഥത്തിൽ ബർത്ത്ഡേ ആഘോഷം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് കടന്നു വന്നതാണ് ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കൽ എന്ന് പറയുന്ന സമ്പ്രദായം. അത് മെല്ലെ മെല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബറൻ ബിശിബരിൻ ദിറാഅൻ ബിദിറാ ഹത്താ ലൗ ദഖലു ജുഹറ റബ്ബിൻ തബഅതുമുഹും ഖീല യാ റസൂലല്ലാഹ് അൽ യഹൂദ വൻ നസാറ ഖാല ഫമൻ. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നിങ്ങൾ ഞാൻ പഠിപ്പിച്ച ചര്യ വിട്ട്, സിറാത്തുൽ മുസ്തഖീം വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കപ്പെട്ട ആദർശം വിട്ട് ജൂതനസ്വറാക്കളുടെ വഴി നിങ്ങൾ തേടിപ്പോവുക തന്നെ ചെയ്യും എന്ന് ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ആ ചര്യ അവലംബിച്ച് അഥവാ യഹൂദ നസ്വറാക്കളുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് പിൽക്കാലഘട്ടത്തിൽ ഉമ്മത്തിലേക്ക്, മുസ്ലിം ജനവിഭാഗങ്ങളിലേക്ക് കടന്നു വന്ന സമ്പ്രദായമാണ് യഥാർത്ഥത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന സമ്പ്രദായം. അതുകൊണ്ട് അതിൻ്റെ ചര്യകൾ നിങ്ങൾ നോക്കിയാൽ അവിടെ ബലൂൺ പൊട്ടിക്കലുകൾ ഉണ്ടാകും, കേക്ക് മുറിക്കലുകൾ ഉണ്ടാകും, റിബൺ കെട്ടിവെച്ച് മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രത്യേകമായ ചില ചടങ്ങുകളൊക്കെ ഈ ജന്മദിനത്തോട് അനുബന്ധിച്ച് നടത്തുന്നത് കാണാൻ കഴിയും. ഇതൊന്നും ഇസ്ലാമിക സമൂഹത്തിൽ ഇസ്ലാമികമായ ആരാധനാമുറകളിൽ ഇസ്ലാമിക ചര്യകളിലൊന്നും കാണാൻ കഴിയില്ല. ഇതൊക്കെ നമ്മുടെ സഹോദര സമൂഹങ്ങളായ നസ്വറാക്കളുടെ ചര്യകൾ, ആ ചര്യകളെ മുസ്ലിം ഉമ്മത്ത് ഫോളോ ചെയ്ത ദുരന്തങ്ങളിൽപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ ആമുഖമായി മനസ്സിലാക്കുക. ഇതിന് സമാനം തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ആഘോഷിക്കപ്പെടുന്ന നബിദിനവും.
യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ ഉത്തമ തലമുറകളിൽപ്പെട്ട ഒരാളുമോ മൂന്ന് നൂറ്റാണ്ടുകാലം ലോകത്ത് ജീവിച്ച പരിശുദ്ധരിൽ പരിശുദ്ധരായ ദീനിനെ യഥാവിധി നടപ്പാക്കിയ നമുക്ക് മുമ്പേ കഴിഞ്ഞുപോയ ഉമ്മത്തുകൾ ആരും റബിയുൽ അവ്വലിൽ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. റബിയുൽ അവ്വലിൽ പ്രത്യേകമായ ഇഹ്തിഫാലുകൾ, പ്രത്യേകമായ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യസമേതം അത് നടത്തുന്നവരോട് ചോദിക്കാം, നാല് നൂറ്റാണ്ടുകാലം ഇസ്ലാമിക ലോകത്ത് വിരചിതമായ ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ, നമുക്കറിയാം അക്കൂട്ടത്തിൽ മഹാനായ ഇമാം ഷാഫി റഹിമഹുള്ളയുണ്ട്, അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുണ്ട്, അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുള്ളയുണ്ട്, മഹാനായ മാലിക് റഹിമഹുള്ളയുണ്ട്. നാല് മദ്ഹബിന്റെ ഇമാമുമാരടക്കമുള്ള ആളുകൾ ഈ നൂറ്റാണ്ടുകളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഇമാമുകൾക്കെല്ലാം ഗ്രന്ഥങ്ങളുണ്ട്. ഇവരുടെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഈ നാല് നൂറ്റാണ്ടുകാലം ജീവിച്ചു മരിച്ചുപോയ മുസ്ലിം ഉമ്മത്ത് അക്കാലഘട്ടങ്ങളിൽ എഴുതിയ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഈ രൂപത്തിൽ റബിയുൽ അവ്വലിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പോലെ ഇഹ്തിഫാലും മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആഘോഷത്തെക്കുറിച്ചോ അവിടെ നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചോ ഒരു അരവരി കാണിച്ചു തന്നാൽ, അങ്ങനെ രേഖപ്പെടുത്തിയാൽ പിന്നെ ഒരിക്കലും ഇത് സംബന്ധമായി സലഫികൾ, മുജാഹിദുകൾ അതിനെതിരായി സംസാരിക്കുകയില്ല എന്ന് ഉറക്കെ പറയുക, ഉറക്കെ പ്രഖ്യാപിക്കുക. നമ്മളത് നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ നാളിതുവരെ അങ്ങനൊന്നും കൊണ്ടുവന്ന് കാണാൻ ആർക്കും സാധിച്ചിട്ടില്ല. പിന്നെ അത് ആര് കൊണ്ടുവന്നു, ഇസ്ലാമിക ലോകത്ത് ഇത് ആര് കൊണ്ടുവന്നു എന്ന് ചോദിക്കുമ്പോൾ കൃത്യമാണ്, അത് നടത്തുന്നവർ തന്നെ പറയുന്നുണ്ട്, അത് ആഘോഷിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. നമ്മുടെ തെക്കൻ കേരളത്തിൽ തന്നെ അറിയപ്പെട്ട തഴവ കുഞ്ഞു മുഹമ്മദ് മൗലവി അദ്ദേഹത്തിന്റെ അൽമവാഹിബുൽ ജലിയയിൽ മൗലിദിന് സംബന്ധമായി എഴുതിയിടത്ത് കൃത്യമായി പറഞ്ഞു, ഇത് ആദ്യമായി തുടങ്ങുന്നത് മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന ഇർബൽ ഭരിച്ചവനാണ് വന്തർമിഷ്ടന. ഇർബൽ എന്ന രാജ്യം ഭരിച്ച മുളഫർ അൽ കോക്കുബിരി എന്ന് പറയുന്ന ഒരു രാജാവ്, അദ്ദേഹമാണ് ആദ്യമായി സമ്പ്രദായം കൊണ്ടുവന്നത് എന്ന്. ഈ മുളഫർ രാജാവ് നാട് ഭരിക്കുന്നത് ഹിജറ എഴുന്നൂറുകളിലാണ്. എഴുന്നൂറുകളിൽ കടന്നു വന്ന സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഈ പറയുന്ന മുളഫർ രാജാവ് ലോകത്ത് ഇത് ആഘോഷിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിക ലോകത്ത് ഒരാൾക്കും ഇത് പരിചയമില്ല. അപ്പൊ പിന്നെ എവിടുന്നാ ഇത് കടന്നു വന്നത്? കഴിഞ്ഞ ദിവസം സംസ്ഥാന സമസ്തയുടെ സംസ്ഥാന സുന്നിയുടെ നേതാവായ നജീബ് മൗലവി ഈ അടുത്ത പ്രദേശത്ത് വെച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ പറയുന്നുണ്ട്, ജാഹിലിയ സമൂഹത്തിൽ ജന്മദിനാഘോഷം ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജാഹിലിയ സമ്പ്രദായം തന്നെ തുടർന്നു പോന്നു. അഥവാ നബി ജന്മദിനം ആഘോഷിച്ചില്ല, സ്വഹാബത്തും ആഘോഷിച്ചില്ല, ജാഹിലിയ സമ്പ്രദായം തന്നെ തുടർന്നു പോന്നു. പിന്നീട് പേർഷ്യൻ രാജ്യങ്ങളിലേക്ക് ഇസ്ലാം വ്യാപിച്ചപ്പോൾ ആ സംസ്കൃതമായ സമൂഹത്തിലാണ് ജന്മദിനാഘോഷം ഉണ്ടായത്. അങ്ങനെയാണ് ഇസ്ലാമിലേക്ക് ഇത് കടന്നു വന്നത്. പറഞ്ഞതിന്റെ ചുരുക്കം ഇതാ, എന്താന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിയും സഹാബത്തും ഒക്കെ ജാഹിലിയത്തിലാണ് ഈ സമയത്ത് കഴിച്ചു പോയത്. അവർക്കൊന്നും ഈ ജാഹിലിയത്തിൽ നിന്ന് വിട്ടിട്ട് ഒരു പുതിയ സമ്പ്രദായം തുടങ്ങാൻ കഴിഞ്ഞില്ല. അത് പേർഷ്യൻ രാജ്യങ്ങളിലൂടെ ഇസ്ലാമിക സമൂഹം കടന്നുപോയപ്പോൾ അവർക്ക് കടന്ന് അവർക്ക് കിട്ടി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് ജാഹിലിയ സമൂഹത്തിൽ സമൂഹം ഉയർത്തെഴുന്നേറ്റതൊന്നുമല്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഈ സമൂഹം അഥവാ ഈ സമൂഹം മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് യഹൂദ നസറാക്കളുടെ നടപടിക്രമങ്ങളെ ചാണിനു ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റും എന്ന് റസൂലുള്ളാഹിയുടെ പ്രവചനം, ആ പ്രവചനം പുലർന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ റബീഉൽ അവ്വൽ മാസത്തിലെ ഈ ആഘോഷങ്ങൾ. അത് കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ, ഇവിടെ ഇരുന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, ക്രിസ്തുമസ് എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. എന്താണ് ഈ ക്രിസ്തുമസ് എന്നറിയാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരുന്ന് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ചെയ്താൽ വിക്കിപീഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരും ചില വിവരങ്ങൾ. അതിൽ പറയുന്നത് കാണാം, യേശുവോ യേശുവിൻ്റെ അനുചരന്മാരോ നാല് നൂറ്റാണ്ടുകാലം ജീവിച്ച യേശുവിൻ്റെ പാത പിൻപറ്റിയ ആളുകളോ ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ല എന്ന്. പിന്നെ ആരാ അത് കൊണ്ടുവന്നത്? അത് പിൽക്കാലഘട്ടങ്ങളിൽ റോമ റോമയിൽ ആ റോമൻ സമൂഹത്തിൽ പരിവർത്തനമുണ്ടായി. അവിടെ നിന്നൊരു രാജാവ് ക്രിസ്ത്യാനിയായി കഴിഞ്ഞപ്പോൾ ആ രാജാവ് സൂര്യനെ ആരാധിക്കുന്ന അങ്ങനെ അഗ്നി ആരാധകരായ ഒരു സമൂഹമാണ്. ആ സമൂഹം അവരുടെ പഴയ സമ്പ്രദായം പിന്നീട് ക്രിസ്തു മതത്തിലേക്ക് ആ രാജാവിലൂടെ കടത്തിക്കൊണ്ടുവന്നതാണ് ക്രിസ്മസ് എന്ന് കൃത്യമായി വിക്കിപീഡിയ പറഞ്ഞു തരുന്നത് കാണാൻ കഴിയും. ഇതിന് സമാനമായി തന്നെ മുസ്ലിം ഉമ്മത്ത്, ആ ഉമ്മത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നബിയോ സഹാബത്തോ താബിഉകളോ തബഉ താബിഉകളോ അതുപോലെ തന്നെ മദ്ഹബിന്റെ ഇമാമുമാരോ ഉത്തമ തലമുറ മുതൽ ജീവിച്ചു പോന്ന ആളുകളൊന്നും തന്നെ യഥാർത്ഥത്തിൽ മൗലിദ് സമ്പ്രദായം ആഘോഷിച്ചില്ല. നേരെ മറിച്ച് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം കടന്നു വന്ന കടന്നു വന്ന ഉബൈദികൾ എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട വിഭാഗമായി ഷിയാക്കളിൽ കുടികൊള്ളുന്ന ഉബൈദിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം, ആ വിഭാഗമാണ് ആദ്യമായി ഇസ്ലാമിക ലോകത്ത്, അതും അഹ്ലുസുന്നയുടെ ലോകത്തല്ല, ഷിയാ ലോകത്ത്, ഷിഈ ലോകത്ത് നിന്നുകൊണ്ട് മൗലിദ് ആഘോഷം, ഈ റബീഉൽ അവ്വൽ നബിയുടെ ജന്മദിനം എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. പിന്നെയും നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അത് മുദഫർ രാജാവിനെ പോലെയുള്ള ആളുകൾ ഏറ്റെടുത്തത്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ് എന്ന് പറയുന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന സമ്പ്രദായം ആ ക്രൈസ്തവ സമൂഹത്തിൽ ഏത് രൂപത്തിലാണോ ഉടലെടുത്തത് അതിന് സമാനമായി ഇസ്ലാമിക ലോകത്ത് മുസ്ലിം ഉമ്മത്തിനിടയിൽ കടന്നു വന്ന ഒരു ദുരാചാരമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന റബീഉൽ അവ്വലിലെ ആഘോഷങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു റബീഉൽ അവ്വലിൽ എന്നതിനേക്കാൾ ഉപരി ചരിത്ര പ്രാധാന്യമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വലിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നുള്ളതാണ് റബീഉൽ അവ്വലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമുള്ള കാര്യം. നബിയുടെ ചരിത്രം പഠിക്കുമ്പോൾ സ്വഹാബികളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേർപെട്ടു പോയതിനു ശേഷം അങ്ങേറ്റം ദുഃഖത്തിൽ പ്രവാചക ജീവിതത്തിലെ അവസാന ദിവസങ്ങൾ റബീഉൽ അവ്വലിൽ ചെലവഴിച്ച് പ്രവാചകൻ വിട പറഞ്ഞതിനു ശേഷം മുഹമ്മദ് റസൂലുള്ളാഹിന്റെ മകൾ ഫാത്തിമ ബീവി അടക്കം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൃത്യനായ അനസ് റളിയല്ലാഹു അൻഹു അടക്കം, അവിടെ നിന്നിങ്ങോട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാം ഖലീഫ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരിക്കാൻ അദ്ദേഹത്തിന്റെ മരണ കാരണം പോലും രേഖപ്പെടുത്തിയത് ബിമൗത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാടായിരുന്നു. ആ വേർപാട് കൊണ്ട് കൽബ് വേദനിച്ച് മെല്ലെ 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 അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണത്തിലേക്ക് നടന്നുപോയി എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം രേഖപ്പെടുത്തിയത് എടുത്തു കാണാൻ സാധിക്കും. ഇങ്ങനെ മുഹമ്മദ് നബിയുടെ വേർപാടുമായി പ്രവാചകന്റെ വഫാത്തുമായിട്ടാണ് റബീഉൽ അവ്വൽ ഏറ്റവും കൂടുതൽ ഊന്നി നിൽക്കുന്നത്. ആ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രവാചകൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മദീന കരഞ്ഞുപോയ, അവർ അങ്ങേയറ്റം ദുഃഖത്തിലായ, നബിയുടെ സ്വഹാബത്ത് ദുഃഖത്തിലായ ആ ദിവസത്തിലാണ് നമ്മുടെ ഉമ്മത്ത് അത് തെരഞ്ഞു പിടിച്ച ആഘോഷത്തിലേക്ക് വീണുപോയത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു വൈരുദ്ധ്യവുമില്ല. നമ്മുടെ കുടുംബങ്ങളിൽ, വീടുകളിൽ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നടത്തുന്ന ബർത്ത്ഡേ ആകട്ടെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിൽ നടത്തുന്ന ഈ മീലാദ് മീറ്റുകൾ അഥവാ പ്രവാചകന്റെ ബർത്ത്ഡേ എന്ന് പറയുന്ന ആഘോഷങ്ങളാകട്ടെ, ഇത് രണ്ടും ഉത്തമരായ ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ ഏറ്റവും സച്ചരിതരായ സ്വഹാബത്തോ താബിഉകളോ ആചരിച്ചിട്ടില്ല. പിൽക്കാലഘട്ടത്തിൽ മറ്റു മതങ്ങളിൽ നിന്ന് കടമെടുത്ത് ദീനിന്റെ യഥാർത്ഥമായ വശങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഉമ്മത്ത് ആചരിച്ചു പോരുന്ന ദുജാ ദുരാചാരങ്ങളാണിതൽ എന്ന് കൃത്യമായി തന്നെ വേർതിരിച്ച് പഠിക്കുക. അള്ളാഹു കാര്യം മനസ്സിലാക്കി ഏറ്റവും നല്ലത് പിൻപറ്റാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.